ഇനി പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നിലവിൽ 3 മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായി കിടക്കുന്നത്. അതിൽ നിന്നും ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ അടുത്ത മാസം മെയ് മാസത്തിൽ നൽകുന്നതാണ്. അപ്പോൾ അടുത്ത മെയ് മാസത്തിൽ എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്ക് 3200 എത്തിച്ചേരുന്നതായിരിക്കും. കുറച്ച് പേർക്കൊക്കെ 1600 എത്തിച്ചേരുള്ളൂ. കാരണം അവർ 2025-ലെ ക്ഷേമ പെൻഷൻ പട്ടികയിൽ ചേർന്നവർക്ക് മാത്രം ഈ ഒരു 1600 വെച്ച് എത്തിച്ചു. ബാക്കിയുള്ളവർക്ക് തന്നെ 2024 ക്ഷേമ പെൻഷൻ പട്ടികയിനകത്തുള്ളവർക്കായിരിക്കും ഈ 3200 എത്തിച്ചേരുക. 2 മാസം ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. അപ്പോൾ അതിനി വരാൻ പോണ ഈ ക്രിസ്മസ് ഓണം ഒക്കെ പ്രമാണിച്ച് തന്നെ നമുക്ക് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പം അടുത്ത മാസം 2 മാസത്തെ ഗഡുവിന് വേണ്ടി തന്നെ 1800 കോടി കടമെടുക്കുമെന്ന് ധനകാര്യമന്ത്രി ധനവകുപ്പിനോട് അറിയിച്ചിട്ടുണ്ട്. നേരത്തെ 5 മാസം പെൻഷൻ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉണ്ടെന്ന് 5 മാസത്തെ, അതിനകത്ത് 2 മാസം ക്ഷേമ പെൻഷൻ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ തന്നെ സർക്കാർ തീർച്ചായിരുന്നു. അപ്പോൾ ഇനി ഇത് അടുത്ത മാസം ക്ഷേമ പെൻഷൻ നൽകുമ്പോൾ തന്നെ ഇനി 2 മാസത്തെ കുടിശ്ശികയുള്ളൂ. അത് ഈ വിഷു ഓണമൊക്കെ പ്രമാണിച്ച് ഈ വർഷം മുമ്പ് തന്നെ തീർക്കാൻ സർക്കാർ, കാരണം വരാൻ പോണ ഇലക്ഷനൊക്കെ പ്രമാണിച്ച് തന്നെ ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവ് തുക 1800 അങ്ങോട്ടേക്ക് കൂട്ടാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷം അവസാനത്തോടെ തന്നെ അതിൻ്റെ വിതരണം തീർക്കാനാണ് സർക്കാരിൻ്റെ തീരുമാനം. സർക്കാർ നൽകുന്ന എല്ലാ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾ സമർപ്പിക്കണം. ഇപ്പോൾ സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുക. മസ്റ്ററിങ് ചെയ്യുക. 1 തൊട്ട് 20 തീയതി വരെ സമയമുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ മറക്കാതെ മസ്റ്ററിങ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ കൂടുതൽ വാർത്തകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel subscribe ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.